ഓരോരുത്തരുടെയും ഓരോ വോട്ടും ഏറെ വിലപ്പെട്ടതാണെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ഋഷി സുനക് ബുദ്ധിപൂർവ്വം വോട്ടവകാശം വിനിയോഗിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. തിരഞ്ഞെടുപ്പിന് 24 മണിക്കൂർ മാത്രം ബാക്കി നിൽക്കവെ റിഫോം UK പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത് സോഷ്യലിസത്തിന് മുൻപിൽ കീഴടങ്ങുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ബ്രിട്ടന്റെ ഭാവിയെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള തിരഞ്ഞെടുപ്പാണ് നടക്കാനിരിക്കുന്നത് എന്ന് പറഞ്ഞ അദ്ദേഹം താൻ നല്ലതെന്ന് കരുതുന്നവയ്ക്കായി പോരാട്ടം ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നും കൂട്ടിച്ചേർത്തു. എക്സ്പ്രസ് പത്രവുമായുള്ള അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. തിരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ആർക്കു വോട്ട് ചെയ്യണമെന്ന് ഇനിയും തീരുമാനിക്കാത്ത ലക്ഷക്കണക്കിന് വോട്ടർമാർ ഉണ്ട് എന്നറിയാമെന്നും ഋഷി സുനക് അഭിമുഖത്തിൽ പറഞ്ഞു. നിരീക്ഷകരും പ്രവചനങ്ങൾ നടത്തുന്നവരും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കും. അതെല്ലാം തെറ്റാണെന്ന് തെളിയിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നികുതി കുറയ്ക്കണമെന്നും കുടിയേറ്റം കുറയ്ക്കണമെന്നും ആഗ്രഹിക്കുന്ന ജനതയാണ് ബ്രിട്ടീഷുകാരെന്ന് തെളിയിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച പെൻഷൻകാരുടെ ക്ഷേമം ഉറപ്പാക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് താൻ കരുതുന്നതായും ഋഷി സുനക് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ നടന്ന രണ്ട് അഭിപ്രായ സർവേകളിലും ലേബർ പാർട്ടി ഭരണകക്ഷിയേക്കാൾ ഏറെ മുന്നിലാണ്. കൺസർവേറ്റീവ് പാർട്ടി ഒഴികെ മറ്റാർക്ക് വോട്ട് ചെയ്താലും അധികാരത്തിലെത്തുക ലേബർ പാർട്ടി ആയിരിക്കുമെന്നും നികുതി വർദ്ധിപ്പിച്ചും മറ്റും അവർ ജനങ്ങളെ ശിക്ഷിക്കുമെന്നും ഋഷി സുനക് പറഞ്ഞു. പ്രത്യാഘാതങ്ങൾ ഇല്ലാത്ത ഒരു ഫ്രീ ഹിറ്റല്ല വ്യാഴാഴ്ചയിലെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നത് എന്ന് ഓർമ്മിപ്പിച്ച ഋഷി സുനക് ഒരു തെറ്റായ തീരുമാനം വലിയ തലവേദന സൃഷ്ടിച്ചേക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. News desk, Magnavision.